നമസ്കാരം, ഞാൻ കുമാരൻ, Saaj Timbers, Cherpu. വീട് പണി തുടങ്ങുന്ന അവസരത്തിൽ പല സുഹൃത്തുക്കളും വന്ന് തേക്കിനെ പറ്റിയിട്ട് അഭിപ്രായം ചോദിക്കാറുണ്ട്. പലർക്കും അറിയാത്ത കാര്യം, തേക്ക് എത്ര വിധമുണ്ട് എന്നൊക്കെയാണ് പലരുടെയും ചോദ്യം. തേക്ക് വാസ്തവത്തിൽ മൂന്ന് തരത്തിലാണ് തേക്ക് നമ്മുടെ ഇവിടെ കിട്ടുന്നത്. മൂന്ന് തരത്തിലുള്ള തേക്ക് നമുക്ക് നാട്ടിൻപുറത്ത് കിട്ടും. അതായത് ഒന്ന് ഫോറസ്റ്റിൽ നിന്ന് മുറിച്ച് സർക്കാർ ലേലം ചെയ്ത് കൊണ്ടുവരുന്ന തേക്ക്, മറ്റൊന്ന് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ പറമ്പുകളിലും കൈവശ ഭൂമികളിലുമൊക്കെ മുറിച്ചു കൊണ്ടുവരുന്ന തേക്ക്, മൂന്നാമത് ഇമ്പോർട്ട് തേക്ക്, വിദേശ രാജ്യങ്ങളിൽ നിന്ന് ബർമയിൽ നിന്നോ ആഫ്രിക്കൻ കൺട്രീസിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന തേക്ക്. വിലയുടെ കാര്യത്തിൽ ഇത് എല്ലാം തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. വിലയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഏറ്റവും വില കൂടുതൽ നമ്മുടെ ഫോറസ്റ്റ് തേക്കിനാണ്. ഫോറസ്റ്റ് തേക്കിന് ഡെപ്പോ തേക്ക് എന്നറിയപ്പെടും, കേരള ഫോറസ്റ്റ് തേക്ക് എന്നറിയപ്പെടും. അതിനാണ് ഏറ്റവും വില കൂടുതൽ. പിന്നെ അതിൻ്റെ താഴെ നിൽക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാടൻ തേക്കും, അതായത് പ്രൈവറ്റ് ലാൻഡിൽ നിന്ന് വരുന്ന തേക്കും മറ്റേ ഇമ്പോർട്ട് തേക്കും ഏകദേശം ഒരേപോലെയാണ്. പക്ഷേ ബർമ തേക്കിന് നല്ല വിലയുണ്ട്. ബർമ തേക്ക് ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഏറ്റവും പേര് കേട്ട തേക്കാണ്. പക്ഷെ അതൊന്നും ഇപ്പോൾ വരുന്നില്ല, അതിന് നല്ല വിലയുണ്ട്. പിന്നെ ഇതിൻ്റെ തിരിച്ചറിയാനുള്ള വഴിയാണ് പ്രധാനം. തിരിച്ചറിയൽ വളരെ പ്രധാനമാണ്. കാരണം നമുക്ക് ഏറ്റവും വില കുറഞ്ഞ ഈ നാടൻ തേക്ക്, അതിന് ചില ഓമന പേര് അറിയപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ പ്ലാന്റേഷൻ തേക്ക് എന്നാണ് അറിയപ്പെടുക. നാട്ടിൽ മുറിക്കുന്ന തേക്കിന്, പ്രൈവറ്റ് തേക്കിന് പ്ലാന്റേഷൻ തേക്ക് എന്നാണ് പറയുക. അത് മിക്കവാറും ഈ ബിസിനസ്സുകാർ, കച്ചവടക്കാർ കൊടുക്കുന്ന ഒരു പേരാണ് പ്ലാന്റേഷൻ തേക്ക്. പ്ലാന്റേഷൻ തേക്ക് എന്ന് പറഞ്ഞാൽ ശരിക്ക് പ്ലാന്റ് ചെയ്ത് തൈകൾ പ്ലാന്റ് ചെയ്ത് വളർത്തി കൊണ്ടുവരുന്ന തേക്കിനെയാണ് പ്ലാന്റേഷൻ തേക്ക് എന്ന് പറയും. ശരിക്കും പ്ലാന്റേഷൻ വളർത്തുന്നതും പ്ലാന്റേഷൻ ഉണ്ടാക്കുന്നതെല്ലാം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റാണ്. ആ തേക്കിന് സർക്കാരിന്റെ വനം വകുപ്പിന്റെ നിയമം അനുസരിച്ച് അത് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 1.5 മീറ്റർ അകലത്തിലാണ് തൈകൾ വെക്കുന്നത്. അത് കഴിഞ്ഞാൽ ഓരോ 5 കൊല്ലം, 10 കൊല്ലം, 15 കൊല്ലം കൂടുമ്പോൾ ഇടവെട്ടും. പിന്നെ അത് ശരിക്കൊരു പ്രായപൂർത്തിയായി സർക്കാർ വെട്ടിവെക്കുന്ന തേക്കെന്ന് വരുമ്പോൾ, ലേലത്തിൽ വരുമ്പോൾ ഒക്കെ ഒരു മെച്ചറിറ്റി ആയ തേക്കെന്ന് പറഞ്ഞാൽ ഒരു 40 വർഷം പ്രായമായാലാണ് അതിൻ്റെ ശരിയായ ഗുണം വരുള്ളൂ. പ്രൈവറ്റ് തേക്ക് നമ്മൾ പറമ്പുകളിലൊക്കെ നട്ടു വളർത്തുന്നത് വളരെ 15-ഓ 20-ഓ വർഷം കഴിയുമ്പോഴേക്കും ആൾക്കാർ മുറിക്കാനും വിൽക്കാനും മില്ലുകളിൽ കൊടുക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള പ്രായവ്യത്യാസം വളരെ പ്രധാനമാണ്. പിന്നെ അത് മാത്രമല്ല, അത് കാഴ്ചയിൽ തന്നെ തിരിച്ചറിയാൻ പറ്റും. രണ്ട് മൂന്ന് വ്യത്യാസങ്ങളുണ്ട് കാഴ്ചയിൽ തന്നെ. ഫോറസ്റ്റ് തേക്ക് എന്താന്ന് വെച്ചാൽ ഒരു തടി ഇപ്പോൾ ഒരു 20 അടി നീളമുള്ള ഒരു തടി കഷ്ണമാണെങ്കിൽ അതിൻ്റെ നടുവിൽ ഒരടിയോളം നീളത്തിൽ അതിൻ്റെ ബാർക്ക്, തൊലി വെട്ടിക്കളഞ്ഞിട്ടുണ്ടാവും. അവിടെയാണ് അതിൻ്റെ വണ്ണം പിടിക്കുക. മാത്രമല്ല അതിൻ്റെ കടഭാഗത്തും തലഭാഗത്തും ഉളി കൊണ്ട് കുത്തിയ നമ്പറുകളുണ്ടാവും.
പ്ലാന്റേഷൻ്റെ നമ്പർ ഉണ്ടാവും, ഡെപ്പോയിലെ നമ്പർ ഉണ്ടാവും, ലോട്ട് നമ്പർ ഉണ്ടാവും. മൂന്നോ നാലോ ഉളി നമ്പറും പെയിൻറ്റും കൊണ്ടുള്ള നമ്പറുകളും ഫോറസ്റ്റ് തേക്ക് തിരിച്ചറിയാനുള്ള ഒരു മാർഗമാണ്. അതേസമയത്ത് ഈ പ്രൈവറ്റ് തേക്കിൽ, പ്ലാന്റേഷൻ തേക്ക് എന്ന് പറയുന്ന പ്രൈവറ്റ് തേക്കിൽ ഇതൊന്നും ഉണ്ടാവില്ല. അതുപോലെ പെയിൻറ്റും കൊണ്ടോ ചോക്ക് കൊണ്ടോ കൊടുത്ത കച്ചവടക്കാർ കൊടുക്കുന്ന ഒരു നമ്പർ മാത്രമേ കാണുള്ളൂ. ഇത് മാത്രമല്ല, തിരിച്ചറിയാൻ മറ്റൊരു വ്യത്യാസം എന്ന് വെച്ചാൽ ഫോറസ്റ്റ് തേക്ക് ഒരുപാട് പ്രായമായതുകൊണ്ടും അത് നിൽക്കുന്ന ഏരിയ അങ്ങനെ അത്തരം പ്രദേശത്തായതുകൊണ്ടും അതിന് വെള്ള വളരെ കുറവായിരിക്കും. ഫോറസ്റ്റ് തേക്കാണെങ്കിൽ നമുക്ക് 80-ഉം 85% കിട്ടും. പോവാൻ വിറക് നിസ്സാരേ ഉണ്ടാവുള്ളൂ, കാര്യമായിട്ട് പോകാനുണ്ടാവില്ല. പിന്നെ മാത്രമല്ല ഗുണത്തിലൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. ഫോറസ്റ്റ് തേക്ക് വളയാനും ചുരുങ്ങാനുമുള്ള സാധ്യത വളരെ കുറവാണ്. പ്രൈവറ്റ് തേക്കിന് 1 ഇഞ്ചിന് മേലെ വെള്ളയുണ്ടാവും. 1 ഇഞ്ച്, 1.5 ഇഞ്ച്, 2 ഇഞ്ച് വരെ ചിലപ്പോൾ വെള്ളയുണ്ടാവും. നല്ല വളക്കൂറുള്ള മണ്ണിൽ നിൽക്കുന്ന പറമ്പിൽ നിന്ന് തേക്കാണെങ്കിൽ വെള്ള വളരെ കൂടുതലായിരിക്കും. ഇത് രണ്ടും നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഉപയോഗത്തിനും ഒരുപാട് വ്യത്യാസമുണ്ട്. ഉപയോഗത്തിലെന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് തേക്കെടുത്ത് നമ്മൾ ഒരു 10 CFT ഉള്ള ഒരു തടിയെടുത്ത് അറുത്തുരുപ്പടികളാക്കിയാൽ നമുക്ക് അതിൻ്റെ ഒരു 60% നമുക്ക് ഉപയോഗിക്കാൻ വെള്ളമില്ലാതെ നല്ല ഉരുപ്പടി. പ്ലാന്റേഷൻ തേക്ക് വളയും ചുരുങ്ങും, ഇതിനൊക്കെ സാധ്യത കൂടുതലാണ്. അതിന് ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ പ്രായ വ്യത്യാസം, മറ്റൊന്ന് ഓയിൽ കണ്ടന്റ്, കളറും വളരെ വ്യത്യാസമുണ്ട്. ഫോറസ്റ്റ് തേക്കിന് എപ്പോഴും ആ ഗോൾഡൻ കളർ ഉണ്ടായിരിക്കും. പ്രൈവറ്റ് തേക്കിന് അങ്ങനെ ആ ഗോൾഡൻ കളർ കിട്ടിക്കൊള്ളണമെന്നില്ല, കുറച്ച് ബ്ലാക്ക് കലർന്നിട്ടുള്ള കളറായിരിക്കും മിക്കവാറും. ഫോറസ്റ്റ് തേക്ക് ഉണങ്ങും തോറും ഈ കളറ് ഷൈനിങ് കൂടി വരുള്ളൂ. അത് ഓയിൽ കണ്ടന്റ് ഉള്ളത് കൊണ്ടാണ് കൂടുതൽ അങ്ങനെ വരുന്നത്. മാത്രമല്ല ഫോറസ്റ്റ് തേക്കിലെ ആനുവൽ റിങ്സ് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അതായത് ഇങ്ങനെ ഗ്രാഫ് വരച്ച പോലെ ഡിസൈൻ ഉണ്ടാവും. പ്രൈവറ്റ് തേക്കിന് ഇത് വളരെ വൈഡായിരിക്കും, ആനുവൽ റിങ്സ് വളരെ വൈഡായിരിക്കും. ഈ എന്താ പറയുക, ഈ റിങ്ങുകൾ വളരെ അകലത്തിൽ ഉണ്ടായിരിക്കുള്ളൂ. അതാ അതിൻ്റെ മുറിപ്പാട് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇതൊക്കെയാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. മാത്രമല്ല ഈ എക്കണോമിക്കലായിട്ട് നോക്കുമ്പോൾ ലാഭം പ്ലാന്റേഷൻ തേക്കാണ്. നമ്മൾ പണികളൊക്കെ അധികം ആൾക്കാർ നമ്മളിങ്ങനെ കോൺട്രാക്ട് കൊടുത്തൊക്കെ ചെയ്യിക്കുകയാണെങ്കിൽ അത് നമുക്ക് തേക്കിൻ്റെ ഇത് അറിയാത്തതുകൊണ്ട്, ഇന അറിയാത്തതുകൊണ്ട് തേക്ക് എന്ന് മാത്രം ഒരു കോൺട്രാക്ട് പറഞ്ഞു കൊടുത്താൽ അവർ പരമാവധി പ്ലാന്റേഷൻ തേക്ക് ഉപയോഗിക്കുള്ളൂ. പിന്നെ നമ്മളങ്ങനെ കോൺട്രാക്റ്റിൽ പ്രത്യേകം പറഞ്ഞ് ഫോറസ്റ്റ് തേക്ക് തന്നെ വേണം, ഡെപ്പോ തേക്ക് തന്നെ വേണമെന്ന് പറഞ്ഞാൽ മാത്രമേ ഫോറസ്റ്റ് തേക്ക് ഉപയോഗിക്കുള്ളൂ. കാരണം വിലയിൽ നല്ല അന്തരമുണ്ട് രണ്ടും തമ്മിൽ, ഗുണം കൊണ്ട് ഒരുപാട് മാറ്റമുണ്ട്. ഇതാണ് ഇതിൻ്റെ വ്യത്യാസം. അതേപോലെ തന്നെ ഇമ്പോർട്ട് മരങ്ങളെ പറ്റി ഇപ്പോൾ വളരെ ചീപ്പാണ്, ഓയിൽ കണ്ടന്റ് വളരെ കുറവുള്ള മരമാണ് ഇമ്പോർട്ട് മരങ്ങൾ. ആഫ്രിക്കയിൽ നിന്നൊക്കെ വരുന്ന മരം വളരെ വെയിറ്റ് കുറവാണ്, ഓയിലില്ല തീരെ, വളരെ ചീപ്പായിട്ട് മാർക്കറ്റ് കിട്ടും. ഇതാണ് പ്ലാന്റേഷൻ തേക്കും ഡിപ്പോ തേക്കും തമ്മിലുള്ള പ്രധാന വ്യത്യാസം.
ഫോറസ്റ്റ് തേക്കിന് 3 ക്ലാസ് ഉണ്ട്. അതായത് നീളം അനുസരിച്ച്, വണ്ണം അനുസരിച്ച്, ഷേപ്പ് അനുസരിച്ച് ഇങ്ങനെ 3 തരത്തിലാണ് അതിൻ്റെ ക്ലാസ്. അത് മറ്റുള്ള ജംഗിൾ വുഡുകൾക്കും ഉണ്ട്. ജംഗിൾ വുഡുകൾക്ക് 2 ക്ലാസ്സേ ഉള്ളൂ കന്മരങ്ങൾക്ക്. റോസ് വുഡിനും, അതായത് വീട്ടിക്കും തേക്കിനെ പോലെ തന്നെ ഈ പറഞ്ഞ മാതിരിയുള്ള ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. അപ്പോൾ തേക്കിനെ പറ്റിയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നീളത്തെ പറ്റി പറയുമ്പോൾ 1 മീറ്റർ വരെ നീളം വരുന്ന വലിയ വലിയ തടികളുടെ തലപ്പോ അല്ലെങ്കിൽ വളഞ്ഞ ഭാഗമൊക്കെ മുറിച്ച കഷ്ണങ്ങൾ, 1 മീറ്റർ നീളമുള്ള കഷ്ണങ്ങൾക്ക് ബില്ലറ്റ് എന്ന് പറയുക. ഈ കട്ടൻസ് ആണ് ഉദ്ദേശിക്കുന്നത്, ബില്ലറ്റ് എന്നാണ് പറയുക. അത് കുബിക്കടിക്കല്ല അതിൻ്റെ അളവ്. അത് 1 മീറ്റർ നീളത്തിലുള്ള കഷ്ണങ്ങൾ 1 മീറ്റർ ഉയരത്തിൽ 2 മീറ്റർ ഉയരത്തിൽ നീളത്തിൽ ഇങ്ങനെ അട്ടി വെച്ച ഒരു അട്ടി, അതായത് 1 മീറ്റർ ഉയരം, 1 മീറ്റർ വീതി, 2 മീറ്റർ നീളം, അതിനാണ് പറയുക. അതിനൊരു ടൺ എന്നാണ് പറയുക. ആ ടൺ കണക്കിനാണ് അതിൻ്റെ വില. അത് സാധാരണക്കാരനെ അപേക്ഷിച്ച് ഫർണിച്ചറുകൾ ഉണ്ടാക്കാൻ പറ്റും. കോണികളുടെ കാല് 2.5 അടി ഉയരത്തിലോ 3 അടി ഉയരത്തിലുള്ള കാലുകൾ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യം, കബോർഡുകളുടെ ചെറിയ കിച്ചൺ കബോർഡിൻ്റെയൊക്കെ പോലെയുള്ള ചെറിയ ഫ്രെയിം, അപ്പോൾ അതിനൊക്കെ പറ്റിയ സാധനമാണ്. അത് എല്ലായ്പ്പോഴും കിട്ടിക്കോളുന്നില്ല. പ്രത്യേകിച്ച് ക്ലിയർ ഫെല്ലിംഗ് ഒക്കെ ഉള്ളപ്പോഴാണ് ഇത് ധാരാളം ഡെപ്പോളിൽ ലേലത്തിൽ വരിക. അത് വളരെ കുറഞ്ഞ വിലയ്ക്ക് കിട്ടും. അപ്പോൾ സാധാരണക്കാർ അത് നോക്കിയെടുത്താൽ ഇത്തരം കാര്യങ്ങളിൽ വളരെ എന്താ പറയുക, പ്രോഫിറ്റബിളാണ്. പിന്നത്തെ ക്ലാസ് 2.5 മീറ്റർ വരെ നീളമുള്ള ക്ലാസ്സാണ്. 250 സെൻറ്റിമീറ്റർ വരെയാണ് നീളം. അതിന് ഷോർട്ട് ലോഗ് എന്നാ പറയുക, ഷോർട്ട് ലെങ്ത്ത്. അതിന് കമ്പാരിറ്റീവ്ലി വില കുറവാണ്. നമ്മളെ ആ നീളം അനുസരിച്ച് ഉള്ള കാര്യങ്ങൾക്ക് അത്രയും തടി എടുത്താൽ മതി. ഡെപ്പോയിൽ പോയി എടുക്കുമ്പോൾ, ലേലത്തിലെടുക്കുമ്പോഴും മറ്റും അതിന് വില വളരെ വ്യത്യാസമുണ്ട്. പിന്നത്തെ ക്ലാസ് നോർമൽ മീഡിയം ലോഗ് എന്ന് പറഞ്ഞാൽ അത് 2.5 മീറ്റർ മുതൽ 730 സെൻറ്റിമീറ്റർ വരെ നീളാണ്. 730 സെൻറ്റിമീറ്റർ വരെ വരുന്നതിനെയാണ് മീഡിയം തടി എന്ന് പറയുന്നത്. അതാണ് സാധാരണക്കാരെല്ലാ കാര്യങ്ങൾക്കും കൊടുക്കുന്ന തടി, അതാണ്. അത് കഴിഞ്ഞിട്ട് ലോങ് ലെങ്ത് ലോഗ് എന്ന് പറയുന്നത് 730 സെൻറ്റിമീറ്റർ, 730 സെൻറ്റിമീറ്റർ മുതൽ നീളം കൂടിയതിനാണ് ലോങ് ലെങ്ത് ലോഗ് എന്ന് പറയുക. അത് പ്രത്യേകമായിട്ട് ഈ അമ്പലങ്ങളുടെ പണികൾക്ക്, പിന്നെ ഉരു ഉണ്ടാക്കാൻ, കടലിലെ ഉരു ഉണ്ടാക്കാൻ, ഇതിനൊക്കെയാണ് എക്സ്പോർട്ടിങ്. ഈ ഉരു ഉണ്ടാക്കാൻ വേണ്ടി ഇവിടുന്ന് ഗൾഫ് രാജ്യങ്ങളിലേക്ക് ഈ തടി പോകുന്നുണ്ട്, നീളം കൂടിയത്. ഇപ്പോൾ വളരെ കുറവാണ്, പണ്ടൊക്കെ ധാരാളം പോയിരുന്നു. അപ്പോൾ അതാണ് ആ ക്ലാസ്. അതിന് കമ്പാരിറ്റീവ്ലി എപ്പോഴും വില കൂടും. ക്ഷേത്രങ്ങളുടെ പണികൾക്കൊക്കെ നീളം കൂടിയ കഴുക്കോല് ഉത്തരത്തിനൊക്കെ അത് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് കമ്പാരിറ്റീവ്ലി വില കൂടും. അപ്പോൾ നീളം അനുസരിച്ച് ഇങ്ങനെ 3 ക്ലാസ്സാണുള്ളത്. പിന്നെ ഇതിൻ്റെ വണ്ണം അനുസരിച്ചൊരു ക്ലാസ്. വണ്ണം അനുസരിച്ച് പറഞ്ഞാൽ 60 സെൻറ്റിമീറ്റർ വരെ നടുവിൽ വണ്ണം വരാവുന്നതിന് ബിലോ സ്പെസിഫിക്കേഷൻ എന്ന് പറയും, BS എന്ന് പറയും ഷോർട്ട് ഫോമിൽ. അത് ചെറിയ ചെറിയ ഉപയോഗങ്ങൾക്ക്, ചെറിയ പാനലിങ്, 3 ഇഞ്ച് ഈ പാനലിങ് ചെയ്യല്ലോ ചുമരിലൊക്കെ, 3 ഇഞ്ച് വീതി 4 ഇഞ്ച് വീതിയിലൊക്കെ പാനലിങ്ങിന് പറ്റുമോ അത്. പിന്നെ കസേരകളുടെ കാലുകൾക്ക്, ചെറിയ ചെറിയ ഫർണിച്ചറുകൾക്കൊക്കെ ഉപയോഗിക്കാം. അത് വില വളരെ കുറവാണ്, ഫർണിച്ചറുകാരാണ് അത് കൂടുതലെടുക്കുക. പിന്നെ ക്ലാസ് 4, അതായത് 60 സെൻറ്റിമീറ്റർ മുതൽ 75 സെൻറ്റിമീറ്റർ വരെ, അതിന് ഫോർത്ത് ക്ലാസ് എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് 75 മുതൽ 99 വരെയുള്ളതിന് തേർഡ് ക്ലാസ് എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് പിന്നെ 100 മുതൽ 150 വരെയുള്ളതിന് സെക്കൻഡ് ക്ലാസ് എന്ന് പറയും. പിന്നെ 150 മുതൽ 185 വരെയുള്ളതിന് ഫസ്റ്റ് ക്ലാസ് എന്ന് പറയും. ഫസ്റ്റ് ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ 185-ന് മേലെ എക്സ്പോർട്ട് ക്ലാസ്, എത്ര വണ്ണം ഉണ്ടെങ്കിലും എക്സ്പോർട്ട് ക്ലാസ്. എക്സ്പോർട്ട് ക്ലാസ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ നമ്മൾ മനസ്സിൽ കരുതുക ഒരു കേടുമില്ലാത്ത തടി എക്സ്പോർട്ട് ചെയ്യാൻ പറ്റിയ തടി എന്നാണ്. അങ്ങനെയല്ല. ഫോറസ്റ്റിനെ സംബന്ധിച്ച് ക്ലാസിഫിക്കേഷൻ അതിൻ്റെ വണ്ണം മാത്രമേ നോക്കുന്നുള്ളൂ. അതായത് 185 സെൻറ്റിമീറ്റർ മുകളിൽ പുറത്ത് കൂടുതൽ വണ്ണമുള്ള തടിക്ക് ഒരു വളവുണ്ടെങ്കിലും ചാലുണ്ടെങ്കിലും ഹോള് പൊത്തുണ്ടെങ്കിലും ശരി, അതിനെ എക്സ്പോർട്ട് എന്നാണ് പറയുക. അപ്പം എങ്ങനെയാണ് ഈ നീളം അനുസരിച്ചുള്ള ക്ലാസിഫിക്കേഷൻ. പിന്നെ ഇതിനെ ഷേപ്പ് അനുസരിച്ചുള്ള ക്ലാസിഫിക്കേഷനാണ് അവസാനമായിട്ടുള്ളത്. അത് എല്ലാ ക്ലാസ്സിലും ഉണ്ട് ഈ ഷേപ്പ് അനുസരിച്ച്. അതായത് എ ക്ലാസ് എന്ന് പറഞ്ഞാൽ 4 ക്ലാസ്സാണുള്ളത്, A, B, C, D. A class എന്ന് പറഞ്ഞാൽ ഫ്രീ ഫ്രം ഓൾ ഡിഫക്ട്സ്, ഒരു ഡിഫക്റ്റും ഇല്ലാത്ത, ഒരു ന്യൂനതകളും ഇല്ലാത്ത തടിക്കാണ് എ എന്ന് പറയുക. എ വളരെ കുറച്ച് സാധാരണ ലേലങ്ങളിലുള്ള ഉണ്ടാവാറുള്ളൂ. പ്രത്യേകിച്ച് ക്ലിയർ ഫെല്ലിംഗ് ഒക്കെ നടന്നാൽ പ്ലാന്റേഷൻ മൊത്തമൊക്കെ വെട്ടിക്കൊണ്ടുവരുമ്പോൾ അതിൽ അഞ്ചോ പത്തോ തടികൾ എ കിട്ടിയെന്ന് വരാം. വളരെ ചുരുക്കമാണ്. അതിന് പ്രത്യേക ഷെഡ്യൂൾ റേറ്റ് ഉണ്ട്. റേറ്റ് എപ്പോഴും കൂടുതലാണ്, വളരെ കൂടിയ റേറ്റാണ്. പിന്നെ അതെല്ലാ ക്ലാസ്സിലും ഉണ്ട്. Fourth, third, second, first, export, ഇതിലെല്ലാം ഉണ്ട് എ ക്ലാസ്. പിന്നെ വരുന്നത് ബി, ഷേപ്പ് അനുസരിച്ച് വരുന്നത്. അതായത് ചെറിയ ചെറിയ ന്യൂനതകൾ, ചെറിയൊരു വളവോ അല്ലെങ്കിൽ ചെറിയൊരു ശാലോ, വളരെ കുറഞ്ഞ അപാകതകളുള്ള മരത്തിനാണ് ബി ക്ലാസ് എന്ന് പറയുക. അത് സാധാരണ എല്ലാ ഡെപ്പോകളിലും കാണും. പിന്നെ സി ക്ലാസ്. സി ക്ലാസ് എന്ന് പറഞ്ഞാൽ ചാനലുണ്ടാവും, വളവുണ്ടാവും, അങ്ങനെ എന്താ പറയുക, അതൊക്കെ സി ക്ലാസ്സൊക്കെ എടുത്ത് നമ്മൾ സോ ചെയ്താൽ, കട്ട് ചെയ്താൽ നമുക്കൊരു 60% ഔട്ട് ടേൺ കിട്ടാൻ വിഷമമാണ്. 50% കിട്ടുള്ളൂ, അത്രയും പോവും. 50-60 മാക്സിമം പ്രതീക്ഷിക്കണ്ടു. സാധാരണ നല്ല ബി ക്ലാസ്സൊക്കെ എടുത്താൽ നമുക്ക് 75 ഒക്കെ കിട്ടും. 75, 80, 80 ഒക്കെ സാധാരണ കിട്ടും. എ എടുത്താൽ 90-ൽ മേലെ കിട്ടും. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കണക്കൂട്ടൽ പെർസെൻറ്റ് നമുക്ക് ഔട്ട് ടേൺ കിട്ടുന്നത്. അപ്പോൾ ഈ സി ക്ലാസ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, ന്യൂനതകളുണ്ടായിരിക്കും. ഡി ക്ലാസ് എന്ന് പറഞ്ഞാൽ ഹോളായിരിക്കും, പൊത്തുണ്ടാവും, കേടുണ്ടാവും, പൂതല്, ദ്രവിപ്പൊക്കെ ഉണ്ടാവും. വിറകാക്കാൻ പറ്റാതെ വരുന്ന മരം, വല്ലാണ്ട് ദയൊക്കെ കേടായ വിറകാക്കി കളയും. അങ്ങനെ വരുന്ന മരത്തിനാണ് ഡി ക്ലാസ് എന്ന് പറയുക. അപ്പോൾ ഇതാണ് ഈ ഫോറസ്റ്റിൻ്റെ തടികളെ സംബന്ധിച്ചുള്ള 3 ക്ലാസ്സുകൾ.